കോഴിക്കോട് ഒളവണ്ണയിലെ പാലക്കുറുമ്പ ക്ഷേത്രക്കുന്ന് ഇടിച്ചു നിരത്തുന്നതിനെതിരെ ഹിന്ദു ഐക്യവേദി. പാലക്കുറുമ്പ കുന്നിൽ നിന്ന് വരുന്ന ഉറവയാണ് മേക്കോട്ടെ ഭഗവതി ക്ഷേത്രത്തിലും പാലക്കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലും തീർത്ഥമായി ഉപയോഗിക്കുന്നത്. പാലക്കുറുമ്പ ക്ഷേത്രക്കുന്ന് തകർത്ത് പാലക്കുറുമ്പ ദേവിയുടെ തീർത്ഥം ഇല്ലാതാക്കാൻ ഒളവണ്ണ പഞ്ചായത്ത് ഒത്താശ ചെയ്യുന്നുവെന്നാരോപിച്ച് നാമജപയാത്രയും പ്രതിഷേധ ധർണയും സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് ഹിന്ദു ഐക്യവേദി.
ഒളവണ്ണ പഞ്ചായത്തിൽ അവശേഷിക്കുന്ന ഏക കുന്നാണ് പാലക്കുറുമ്പ ക്ഷേത്രക്കുന്ന്. ഇവിടെ നിന്ന് അശാസ്ത്രീയമായി കുന്നിടിച്ച് മണ്ണെടുക്കുന്നു എന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധത്തിലുമാണ്. ലോറികളിൽ മണ്ണ് കൊണ്ടുപോകുന്നത് നാട്ടുകാർ തടയുകയും ചെയ്തിരുന്നു. വർഷങ്ങൾക്ക് മുൻപും ഈ കുന്നിടിച്ച് നിരത്താനുള്ള ശ്രമം നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്നാണ് നിർത്തിവെച്ചത്. നിരവധി നീരുറവകളുടെ കലവറയാണ് പാലക്കുറുമ്പ ക്ഷേത്രക്കുന്ന്. കുന്നിന്റെ താഴ്വാരത്തും മുകളിലുമായി നിലകൊള്ളുന്ന മേക്കോട്ടെ ഭഗവതി ക്ഷേത്രത്തിലും പാലക്കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലും ഈ കുന്നിൻ മുകളിൽ നിന്ന് വരുന്ന തീർത്ഥമാണ് പൂജാതി കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഒരു വേനലിലും ഈ ഉറവ വറ്റില്ല എന്ന് നാട്ടുകാർ പറയുന്നു. ജൈവവൈവിധ്യത്തിന്റെ കലവറ കൂടിയായ കുന്നിനെ സംരക്ഷിക്കാൻ എൽ ഡി എഫ് ഭരിക്കുന്ന ഒളവണ്ണ പഞ്ചായത്ത് ഭരണസമിതി ഒന്നും ചെയ്യുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. ക്ഷേത്രവും കുന്നും നശിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ക്ഷേത്രം നശിക്കും, ക്ഷേത്രത്തിലെ വരുന്ന തീർത്ഥം ഇല്ലാതെയായി പോകും. ഇത് പിന്നെ മൂസിൻ്റെ ഒന്നായിട്ടുള്ള സ്ഥലമാണ്, ഒരു പത്ത് മുന്നൂറ് ഏക്കർ സ്ഥലം. അതിൽ രണ്ട് ക്ഷേത്രമാണുള്ളത്, ഒന്ന് താഴെ ക്ഷേത്രവും ഒന്ന് മേക്കോട്ട ക്ഷേത്രവും. ഈ മേക്കോട്ട ക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്നാണ് ഈ തീർത്ഥം ഉത്ഭവിക്കുന്നത്. അത് അമ്പലത്തിലെ പൂജാതി കാര്യങ്ങൾക്കും അതേപോലെ മറ്റുള്ള നിവേദ്യ കാര്യങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് മേക്കോട്ട ക്ഷേത്രത്തിലും ഈ തീർത്ഥമാണ് ഉപയോഗിക്കുന്നത്. ഈ ക്ഷേത്രം ഈ കുന്നും ഇവിടെ നിലനിന്നാൽ മാത്രമേ ഇവിടെ പരിസരത്തുള്ള ജല സ്രോതസ്സുകൾ കിണറുകളിലൊക്കെ വെള്ളം ഉണ്ടാവുകയുള്ളൂ. അത്രയും ഒരു ജലസ്രോതസ്സുള്ള ഒരു പിന്നെ തീർത്ഥമാണ് ഇവിടെ വരുന്നത്.
പഞ്ചായത്തിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ഹിന്ദു ഐക്യവേദി നാമജപ ഘോഷയാത്രയും പ്രതിഷേധ ധർണയും സംഘടിപ്പിക്കും. ഈ മാസം ഇരുപത്തിയേഴിന് നടക്കുന്ന പരിപാടി കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്യും. ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ച് തർക്കവും കേസും നിലനിൽക്കുന്നതായും നാട്ടുകാർ പറയുന്നുണ്ട്. ദേവസ്വം ഭൂമി പലരും തട്ടിയെടുത്തതായാണ് ആക്ഷേപം. ജനം, കോഴിക്കോട്.